പുതിയ voter I D card നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുത്താലോ കേസ്, അതും നമ്മുടെ ഫോണിൽ. അധികം ആൾക്കാർക്കുണ്ടാവുക പഴയ വോട്ടർ I D കാർഡായിരിക്കും. അപ്പോൾ പുതിയത് ഇറങ്ങുമ്പോൾ നമ്മൾ പുതിയത് ഡൗൺലോഡ് ചെയ്ത് വെക്കുന്നത് ഏറ്റവും ബെസ്റ്റാണ്. ഇതിന്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചിലപ്പോൾ പേര്, മൊബൈൽ നമ്പർ, അഡ്രസ്സൊക്കെ തിരുത്തലുകൾ ചേഞ്ച് ഒക്കെ ചെയ്തിട്ടുണ്ടാവും. പഴയതിൽ അതൊന്നും ഉണ്ടാവില്ലല്ലോ. പുതിയത് ഡൗൺലോഡ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് നമ്മളെ പേരും അഡ്രസ്സൊക്കെ മാറിയിട്ട് പുതിയ voter I D card കിട്ടുമല്ലോ. അത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റും നമുക്ക് രേഖകളായി സമർപ്പിക്കാൻ കഴിയുന്നതും. ഈ വീഡിയോ നിങ്ങൾ കൂട്ടുകാരിലേക്ക്, ഫാമിലിക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. എല്ലാവർക്കും ഇത് ഉപകാരപ്പെടട്ടെ. അപ്പം നമുക്ക് നേരെ വീഡിയോയിൽ കടക്കാം കേസ്.
അതിന് നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് ഗൂഗിൾ ഓപ്പൺ ആക്കിയിട്ട് ഇതേപോലെ തന്നെ ടൈപ്പ് ചെയ്യണം. എന്നിട്ട് സെർച്ച് ചെയ്യുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോവുക. സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ നമുക്കിവിടെ ഇവിടെ കാണാൻ കഴിയണില്ലേ, ഈ എപ്പിക് ഡൗൺലോഡ് എന്ന് കാണാൻ കഴിയണില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നമ്മളെ മൊബൈൽ നമ്പർ അടിച്ചതിന് ശേഷം ഈ ക്യാപ്ച ഉണ്ടല്ലോ, ഇതേപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം റിക്വസ്റ്റ് ഒ ടി പി എന്ന് കൊടുക്കുക. ഈ സൈറ്റ് ആദ്യമായിട്ടാണ് ഓപ്പൺ ആക്കണമെങ്കിൽ നിങ്ങൾ സൈനപ്പാണ് ചെയ്യേണ്ടത്. സൈനപ്പ് കൊടുത്തിട്ട് നമ്മുടെ മൊബൈൽ നമ്പറും പേരൊക്കെ കൊടുത്തതിന് ശേഷം ഒ ടി പി കൊടുക്കേണ്ടതുണ്ട്. പിന്നെ രണ്ടാമത് ലോഗിൻ ചെയ്യണം. അപ്പോൾ ഓൾറെഡി ഇതിപ്പോൾ അധികം ആൾക്കാർ ചെയ്തിട്ടുണ്ടാവും, രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് ഇവിടെ നമ്മളെ ലോഗിൻ ആണ് ചെയ്യേണ്ടത്. നമ്മളെ മൊബൈൽ നമ്പറും അതേപോലെ തന്നെ ഈ ക്യാപ്ച അടിച്ചിട്ട് റിക്വസ്റ്റ് ഒ ടി പി എന്ന് കൊടുക്കുക. ശേഷം ഇവിടെ വെരിഫൈ ആൻഡ് ലോഗിൻ എന്നുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവിടെ രണ്ട് ഓപ്ഷൻ കാണാം. ഒന്ന് എപ്പിക് നമ്പർ വെച്ചിട്ട് നമുക്ക് സെർച്ച് ചെയ്യാം. അതേപോലെ തന്നെ റെഫറൻസ് നമ്പർ വെച്ചിട്ട് ഇവിടെ സെർച്ച് ചെയ്യാം. വോട്ടർ I D കിട്ടാത്തവരാണെങ്കിൽ ചിലപ്പോൾ reference I D reference number ആയിരിക്കും ഉണ്ടാവുക. ഞാനിവിടെ എപ്പിക് നമ്പർ വെച്ചിട്ടാണ് സെർച്ച് ചെയ്യുന്നത്. അപ്പോൾ എപ്പിക് നമ്പർ കൊടുത്തതിന് ശേഷം നമ്മൾ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക, എന്നിട്ട് സെർച്ച് എന്ന് കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതാ ഇവിടെ സെൻഡ് ഒ ടി പി എന്ന് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായി ചില ആൾക്കാർ മൊബൈൽ നമ്പർ ലിങ്ക് ആക്കിയിട്ടുണ്ടാവില്ല. മൊബൈൽ നമ്പർ ലിങ്ക് ആക്കിയിട്ടില്ലെങ്കിൽ ഇവിടെ കാണില്ലേ, ഫോം എയ്റ്റിൽ പോയിട്ട് മൊബൈൽ നമ്പർ ലിങ്ക് ആക്കാനാണ് പറയുന്നത്. അപ്പോൾ അതറിയാത്തവർക്കായി മൊബൈൽ നമ്പർ എങ്ങനെ ലിങ്ക് ആക്കുക ഞാൻ വേറെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് പോയി കണ്ടാൽ നിങ്ങൾക്ക് ലിങ്ക് ആവും. ലിങ്ക് ആക്കിയവർക്ക് ഇത് സെൻഡ് ഒ ടി പി ഇവിടെ കൊടുക്കാൻ കഴിയുള്ളൂ. എന്നിട്ട് ഇവിടെ സെൻഡ് ഒ ടി പി എന്ന് കൊടുക്കുക. ഒ ടി പി കൊടുത്തതിന് ശേഷം ഇവിടെ വെരിഫൈ എന്ന് കാണാൻ കഴിയില്ല, അതിൽ ക്ലിക്ക് ചെയ്യുക. O T P verification done successfully എന്ന് കാണാൻ കഴിയും. ഒ ടി പി സക്സസ്ഫുൾ ആയിട്ടുണ്ട്. ഇനി നമ്മൾ voter I D card, അതായത് ഈ എപ്പിക് നമ്പർ ഉണ്ടല്ലോ, ഇവിടെ ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ ഡൗൺലോഡ് ആയത് കാണാൻ കഴിയും. അത് സേവ് എന്ന് കൊടുക്കുക. സേവ് കൊടുത്തതിന് ശേഷം നമുക്കിത് ഓപ്പൺ ആക്കിയാൽ നമ്മളെ പുതിയ voter I D card ഡൗൺലോഡായി വന്നിട്ടുണ്ട്. നമ്മളെ ഡീറ്റെയിൽസ് മുഴുവൻ ഇതിൽ കാണാൻ കഴിയും. നമ്മളെ പേര്, നമ്മളെ ഫാദർ നെയിം, നമ്മളെ ഡേറ്റ് ഓഫ് ബർത്ത്, അതേപോലെ തന്നെ നമ്മളെ മുകളിൽ നമ്മളെ ഫോട്ടോ അടക്കം നമ്മളെ എപ്പിക് നമ്പർ അടക്കം ഇതിലുണ്ടാവും. പുതിയ എപ്പിക് നമ്പറും അഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇതിലുണ്ടാവുക. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സീരിയൽ നമ്പർ, അതായത് ക്രമ നമ്പർ ഉണ്ടാവും, നമ്മളെ മണ്ഡലം ഉണ്ടാവും, നമ്മൾ ഏത് സ്കൂളിലാണ്, ഏത് ബൂത്തിലാണ് നമ്മൾ വോട്ട് ചെയ്യണത്, അതൊക്കെ ഇതിലുണ്ട് കേട്ടോ. എല്ലാ ഡീറ്റെയിൽസും ഇതിലുണ്ടാവും.
പിന്നെ എനിക്കൊരു പ്രത്യേക കാര്യം പറയാനുള്ളത് ഗൈസ്, എല്ലാവരും ഇതേപോലെ തന്നെ I D card, voter I D card download ചെയ്ത് എടുത്തു വെക്കണം ഗൈസ്. കാരണം പഴയ വോട്ടർ I ഡിയിലൊക്കെ ചിലപ്പോൾ പഴയ എപ്പിക് നമ്പറൊക്കെ ആയിരിക്കും ഉണ്ടാവുക. ഈ പുതിയ വോട്ടർ I ഡിയിലാണ് പുതിയ എപ്പിക് നമ്പർ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ പുതിയ എപ്പിക് നമ്പർ ആണല്ലോ സാധ്യതയൊക്കെ ഉണ്ടാവുക. പിന്നെ ഈ വീഡിയോ സേവ് ചെയ്ത് ചെയ്യാണ്ട് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളി. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോസാണ് നമ്മൾ ഇടാൻ പോകുന്നത് ഗൈസേ. അപ്പോൾ എല്ലാവർക്കും thank you guys.